ഹായ്,
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
അപ്പൂസേ സ്വാഗതം. അയ്യോ പോയി. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വിശേഷം പറയാൻ സന്തോഷേട്ടൻ അവിടെ പൊരിഞ്ഞ പണിയാണ് കേട്ടോ. ഇനി നാളെയും കൂടി ഉള്ളൂ പടവ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പകുതി മുക്കാലും ആയിട്ടുണ്ട്. ഇപ്പോൾ 2 ദിവസമായിട്ട് വൈകുന്നേരം വരെയുള്ള പണിയാണ്. രാവിലെ 8 മണിക്കൊക്കെ വന്നിട്ടാണ് പണി തുടങ്ങണേ. ഇപ്പം തരാം. അപ്പം അപ്പൂസിന് ക്യാമറ പിടിക്കാൻ ഭയങ്കര ത്രില്ല്.
ആവല്ലേ.
അച്ഛന് പറഞ്ഞിട്ട് പോയതാണ് പിടിച്ചു കൊടുക്കണം കേട്ടോ എന്ന്. അതാണ്. അപ്പോൾ
ഓൾക്ക് വെള്ളമൊക്കെ കൊടുക്കാനേ.
അവന് വെള്ളമായിട്ടും എപ്പോഴും വെള്ളമാണ് കേട്ടോ. എന്തെങ്കിലുമായിട്ട് വെള്ളം കലക്കി കൊടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഓർക്ക് വേണ്ടിയിട്ട് ഒരു മിൽക്ക് ഷേക്ക് ഉണ്ടാക്കുകയാണ്, ഷാർജ ഷേക്ക് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പൂസ് കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട്. അപ്പോൾ അപ്പം തുടങ്ങിയിട്ട് പറയണേ, അമ്മ ക്യാമറ പിടിക്കുക, എടുക്കല്ലേ എടുക്കല്ലേ, നമ്മൾ ഉണ്ടാക്കണ കാട്ടി കൊടുക്കുക പറഞ്ഞ് ഇങ്ങനെ പറയാ. അപ്പോൾ ഓൻ്റെ ആ ഒരു നിർബന്ധപ്രകാരം കൂടിയാട്ടോ നമ്മളിപ്പോൾ വിശേഷം പറയണത്. മറ്റേ ഞാൻ വിചാരിച്ച് നമുക്ക് നമ്മളെ വീടിൻ്റെ അവിടെ ചെന്നിട്ട് എടുക്കാം. കാരണം ഇന്നൊരു എന്താ പറയുക, ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യം കൂടി ഇങ്ങോട്ട് പറയാനുണ്ട്. അപ്പോൾ ആ സന്തോഷം കൂടി അവിടെ നിന്ന് പറയാമെന്ന് വിചാരിച്ചിരുന്നു സന്തോഷേട്ടൻ്റെ അടുത്ത് നിന്ന്. അപ്പോൾ അപ്പൂസ് ഇങ്ങനെ പറഞ്ഞ കാരണം നമ്മളിപ്പം തന്നെ എടുക്കുകയാണ്. പിന്നെ ഇനി ഓരോന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകല. എന്താ വെച്ചാൽ 4 മണിയായിട്ടുണ്ട്. അവർക്ക് വെള്ളത്തിനൊക്കെ ദാഹിക്കുന്നുണ്ടാകും. അപ്പോൾ വേഗം ഈ ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ.
വേഗം.
പിന്നെ നമ്മളെ ആയിഷ ബീബി എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. ഓരോ മോന് 14 വയസ്സുള്ള മോനാണ്, ചെവീൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ മോന് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കണം എല്ലാവരോടും ഒന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മ പ്രാർത്ഥിക്കണ്ടേ?
ആ പ്രാർത്ഥിക്കാം.
അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് ആ കുട്ടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം കേട്ടോ. പെട്ടെന്ന് ഭേദപ്പെട്ട് വരട്ടെ, ചെവീൻ്റെ പ്രശ്നങ്ങൾ എന്താ വെച്ചാൽ മാറ്റി കൊടുക്കട്ടെ ദൈവം എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ കിതയ്ക്കുന്നുണ്ട്. എനിക്ക് കുറേ തിരുമ്പാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തിരുമ്പാൻ പോയതായിരുന്നു കേട്ടോ. അവിടുന്ന് വന്നിട്ടാണിപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇത് ഉണ്ടാക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഉണ്ടാക്കട്ടെ. അപ്പൂസാണെങ്കിൽ ക്യാമറമാൻ ഇവിടെ വരൂ, വാ. അപ്പം നമ്മൾ ഷേക്ക് മുമ്പ് നമ്മൾ പഴയ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അതേപോലെ ഒന്നും കൂടി ഉണ്ടാക്കുകയാണ്. ഇന്നലെ നമ്മൾ അവിൽ മിൽക്ക് ഉണ്ടാക്കിയിരുന്നത്, ഇന്നിപ്പോ ഷാർജ ഷേക്കാണ്. അപ്പൊ കണ്ടോ, പഴം കുറച്ച് കൂടുതൽ പഴം എടുത്തിട്ടുണ്ട്. ഇത് അപ്പൂസ് കുറച്ച് നേരമായി അരിഞ്ഞു വെച്ച് തന്നിട്ട്. അപ്പൊ അതുകൊണ്ട് ഇത് ഒരു കളറ് മാറി. പിന്നെ ഇതിനൊപ്പം ചായ ഉണ്ടാക്കുന്നുണ്ട്. ഇത് കൊടുത്തു കഴിഞ്ഞിട്ട്
എല്ലാവർക്കും പോകുമ്പോ കൊടുക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇത് കുടിച്ചിട്ട് ഇപ്പൊ വെള്ളത്തിന് വെക്കല്ലേ. ഭയങ്കര ദാഹമാണ്, നല്ല ചൂടാണ്.
അപ്പൊ അമ്മമ്മേനെ ഒന്ന് കാണിച്ചു കൊടുക്ക്. അപ്പൂസ് അമ്മേനെ മാത്രം കാണിക്ക. അപ്പൊ ഞാനത് അടിച്ചെടുക്കട്ടെ കേട്ടോ.
അപ്പൊ നമ്മളെ പഴം ഇതുണ്ടോ നല്ലോണം അടിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ അതിക്ക് ഹോർലിക്സ് വേണമെങ്കിൽ ഹോർലിക്സ് ഇട്ട് കൊടുക്കാം, ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പൊ അപ്പൂസ് പറഞ്ഞു ബൂസ്റ്റ് മതിയെന്ന്, അപ്പൊ ഓൻ തന്നെ കൊണ്ടു തന്നാണ്. അപ്പൊ നമുക്ക് ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് അമ്മ ചായ ഉണ്ടാക്കണുണ്ട് കേട്ടോ അവിടെ.
ഞാൻ ആ തൂക്കാതെ കൊണ്ടുവന്നത് എന്തൊക്കെ കാട്ടി
ആ ഞാൻ തെരഞ്ഞല്ലോ, ഇവിടെ എത്തിയില്ല എന്നാല്. അപ്പൊ നമുക്ക് ബൂസ്റ്റ്
ചായ എന്തിനാ കൊണ്ടുവരിക?
ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബൂസ്റ്റ് ഒരു ബൂസ്റ്റിന്റെ പകുതിയും കൂടി എടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് കുടിക്കുന്ന സമയത്ത് ആ ഗ്ലാസിന്റെ മുകളിൽ ഒന്ന് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കട്ടോ. ഒന്ന് കുറച്ച് പൊടി മാത്രം.
എന്താ കാട്ടി? അപ്പോ
അവിടെയൊക്കെ ആണല്ലേ കൊണ്ടുപോണത്. അവിടെ നിന്ന് ഇപ്പൊ ഇത് ഡെക്കറേറ്റ് ചെയ്യലൊന്നുണ്ട്, അവരാ പാത്രത്തിലിട്ട് കൊടുക്കും. അപ്പൊ ഒക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഇതാ പാലിട്ടോ.
എന്താ ഈ കാട്ടണത്?
എന്താണ്?
തൂക്കാത്ര പല്ലാത്ത എന്തെങ്കിലും അയക്കാക്കുന്നത് അയക്കാക്കാക്കിയതാ.
ആ
ചായ പിന്നെ തൂക്കാത്ര വന്ന് കൊട്ട് കൊണ്ടുപോവാല്ലേ? ഇത് കൊടുത്തിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്ക് മതി ചായ.
അമ്മ പഞ്ചസാര.
പഞ്ചസാര അല്ലേ പിന്നെ ഇട്ടോളൂ കൊണ്ട് ചായക്ക് പിന്നെ ഇട്ടോണ്ട് അതിലിട്ട് കൊണ്ടുപോകാം.
അപ്പൊ കണ്ടില്ലേ, ബൂസ്റ്റും ആയി, പാലൊഴിച്ചു. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാര കേട്ടോ.
അതുള്ളു പാൽപ്പൊടി പാലും.
അത് ചേർക്കണ്ട്, വെള്ളം നീട്ടും. ഒന്ന് അടിച്ചെടുക്കാനാണ് ഇപ്പൊ. അപ്പൊ നമ്മളെ ഷാർജ ഷേക്ക് റെഡി. അപ്പൊ നമ്മളിതിനി പണിക്കാർക്ക് കൊണ്ടു കൊടുക്കാൻ പോവാട്ടോ. കണ്ടോ, ഒരു കുപ്പി നിറച്ചൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പൊ നല്ലോണം കട്ടി ലൂസായി പോകുന്ന ഇതിൽ നിറയുമ്പോഴേക്കിന്. അപ്പൊ നമ്മള് ഏകദേശം ഒരു കുറുന്നനെ ആക്കിയിട്ടുണ്ട്. ഇത് പണിക്കാർക്ക് കൊണ്ടുകൊടുക്കാം. ക്ലാസ് വേണ്ടേ? അപ്പൊ നമ്മൾ ഇത് കൊണ്ട് പോവാണ്. ഇനി ബാക്കി വിശേഷം അവിടെ ചെന്നിട്ട്. അപ്പൊ നമ്മൾ നടന്നിങ്ങനെ പോവാട്ടോ. അമ്മേന്റെ കയ്യിൽ ക്ലാസ്സും അപ്പൂസിന്റെ കയ്യിൽ ഷെയ്ക്കും പോലെ പോലെ സ്പീഡ് കൂട്ടല്ലേ. ഓനെ കിട്ടൂല കേട്ടോ, ഓൻ്റെ ഒപ്പം നമ്മൾ നടന്നെത്തൂല. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചായയും കൊണ്ട് പോകണം. ഇപ്പോൾ ഇത് കുടിച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് പണി കയറാൻ നേരത്ത് ചായ. നല്ല വെയിലാട്ടോ,
നല്ല വെയില്.
അപ്പൊ ഇന്ന് നാളെയും കൂടി ആയാലും നമ്മളെ പടവും തീർന്നു. പിന്നെ ലിൻഡൽ കേട്ടോ. നാളെ ഞാൻ സിന്ധിയേച്ചി അരി വന്നു റേഷൻ കടയിൽ അരി വാങ്ങാൻ പോണം. ഈ മാസത്തെ അരിമൊക്കെ കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മളൊരുങ്ങുമ്പോഴേക്കിന് റേഷൻ കടയത്തെ അരി കഴിഞ്ഞു പറയും.
ഇനി നാളെ സിന്ധേച്ചിനൊക്കെ വിളിച്ചു വരുത്തണം നമുക്ക്. ലാസ്റ്റ് പടവല്ലേ, നാളെ നമുക്ക് അടിച്ച് പൊളിക്കാം അല്ലേ? ഇന്ന് പിന്നെ ഉച്ചയ്ക്കത്തെ വിശേഷമൊന്നും കാണിച്ചു തന്നില്ല കേട്ടോ. ഒന്ന് നമ്മൾ മീൻ വാങ്ങി പൊരിച്ചു, സാമ്പാറുണ്ടാക്കി, പപ്പടം, അച്ചാറ്. ഇന്നലെ പിന്നെ ചിക്കനും ചക്കക്കൂട്ടാനൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ അടിച്ച് പൊളിച്ചു. ഇനി നാളെ നമുക്ക് നെയ്ച്ചോറും കോഴിയൊക്കെ ഉണ്ടാക്കണം. കണ്ടില്ലേ വെയിൽ, വെയിലത്ത് കൂടെയാണ് യാത്ര. നമ്മൾ സന്തോഷേട്ടനൊക്കെ തളർന്നുണ്ട് തോന്നണം. ഹായ് ഹായ്, എന്താ വിശേഷം?
ഹായ്.
ചട്ടി തലയിൽ കൂടെ ഇടൂലേ? ഇപ്പം അതാ അളിയൊക്കെ ഇതിന്റെ മുകളിലുണ്ട് കേട്ടോ. പിന്നെ അടുത്തു നമ്മളൊരാള് കല്ലേറ്റ് വരുന്നത്.
അത് കുളിച്ചെടുക്കും.
അപ്പൊ നമുക്ക് ഷേക്ക് കുടിക്കാൻ പോരി.
നല്ല ക്ലാസ്.
വെയിലായിട്ട് കാണില്ലേ? ആ എങ്ങനെ?
അച്ഛനതാ വിളിക്കുന്നത്.
ആ ഏ അമ്മക്കത് കയ്യിലേ
പിടിച്ചോ പിടിച്ചോ പിടിക്ക്.
പിന്നെ ഒറ്റയ്ക്കാ
പിടിച്ചോ, അമ്മക്കത് പൊന്തില്ലേ?
പൊന്തണം.
ഫോണ് ചാടും.
പിന്നെ
ഇനി ഒന്നും കൂടി മതി, ഒന്നും കൂടി മതിട്ടാ. അപ്പൂസേ ഒന്നും കൂടി മതി.
ഷേക്ക് കുടിക്കണ്ട നിങ്ങക്ക്? വരി, ഷേക്ക് കുടിക്കാൻ വരി.
കേക്ക് കുടിക്കാം.
ഇത് ഞാൻ കുടിക്കാം. അപ്പൂസോ നമ്മൾ രണ്ടാളും കുടിക്കല്ലേ?
ഞാൻ പിടിക്കാം.
ആ പോരെ പോരെ പോരെ, മാറി മാറി, അച്ഛൻ പിടിക്കാന്ന്.
വേണ്ട അപ്പൂസ. അയ്യേ, അപ്പൊ ഒറ്റ കടിച്ച്
വെള്ളം കൊടുത്തിട്ടില്ല.
അപ്പൊ എന്തായി, ആകെ ക്ഷീണിച്ച്.
അപ്പൊ നമ്മള് പണിക്കാരും പോയിട്ടോ. കൊറേ സമയായി, 5:45 കഴിക്കുന്നുണ്ട്. ഇനിയിപ്പോ നാളെയും കൂടി കുറച്ച് 6 മണിയായില്ലേ.
ഇപ്പൊ 6 മണി.
ഇനി നാളെ കുറച്ച് നേരം കൂടി എടുത്താല് നമ്മളെ പടവ് പൂർത്തിയാവും. അവിടെ കുറച്ച്
അമ്മ സിമെന്റ് കോരിയെടുക്കുക, എല്ലാവരും ക്ഷീണിച്ചു, എല്ലാവരും മുഖം ആകെ എല്ലാവർക്കും നല്ല പണിയാണ്.
ഇനിയിപ്പോ നമ്മള് ഇങ്ങനത്തെ ഗ്യാപ്പ് അടച്ചതിൻ്റെതും തേച്ചതിൻ്റെ ഒക്കെ കുറേ നിലത്ത് വീണ് കിടക്കുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ വടിച്ച് ഒരു കൂട്ടിയെടുക്കണ പണിയാണ്.
എന്നിട്ട് നമ്മൾ നാളെ ഇതിന് ചെയ്യും, ഈ കട്ടിലിൻ്റെ ഇടയിലിടും.
അമ്മ, പിന്നെ പ്രധാനപ്പെട്ട കാര്യം ഞങ്ങൾക്ക് മൂന്നാൾക്കും പറയേണ്ടി വരും.
നമ്മള് ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, എന്താ നമുക്കൊരു കാര്യം പറയാനുണ്ട് കാര്യം പറയാനുണ്ട് എന്ന്.
അമ്മ
അപ്പോൾ കാര്യം എന്താന്ന് വെച്ചാല് നമ്മളെ വീട് പണിക്കുള്ള എംസാൻഡ്
ഒരു ലോഡ്
ഒരു ലോഡ് ഇറക്കാൻ നമുക്ക് ഒരു സഹായം കിട്ടിയിട്ടുണ്ട്. നമ്മ ഇങ്ങോട്ട് നിന്നോളെ ബാക്കിൽ നിൽക്കണത് ആ സഹായം തന്നു.
തന്നു, സഹായം തന്നിട്ടുണ്ട്. ഒരു ലോഡ് നമുക്ക് എംസാൻ്റെ നമ്മളെ വീട് പണിക്ക് തുടക്കം ഒരു തിരൂരുള്ള ഒരാൾ,
തിരൂരിലാണ്, ഇപ്പൊ സൗദിയിലാണ്. അപ്പൊ ആളെ പേര് ഒന്നും നമ്മൾ പറയണില്ല.
പേര് പറയണ്ടെന്ന് പറഞ്ഞു, ഒന്നും പറയണ്ട, ഇങ്ങനെ ഒരാൾ ഇങ്ങനെ ഒരു എംസാൻ്റെ ഇറക്കാൻ പൈസ തന്നിട്ടുണ്ടെന്ന് മാത്രം പറഞ്ഞാൽ മതി. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് പണി തുടങ്ങിയത്.
അതെ.
അതും കൂടി കിട്ടിയപ്പോൾ പെട്ടെന്ന് പണി തുടങ്ങി.
അപ്പൊ അങ്ങനെ നമുക്ക് ആ സഹായം കിട്ടിയത് ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പിയാണ്.
പിന്നെ എല്ലാവരും ഓരോ കുടുംബത്തിനും രണ്ട് കുട്ടികളുണ്ട്, വൈഫുണ്ട്, മൂപ്പര് ഗൾഫിലാണ്.
ആ നല്ല മനസ്സിന് എല്ലാരും ഒന്ന്
എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ.
ആ
വേറെ ഒന്നും ഞങ്ങളെ സഹായം തന്ന് പുറത്ത് പറയണ്ടെന്ന് പറഞ്ഞത്. പിന്നെ അങ്ങനെ ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു പേര് പറയണ്ടെന്നാൽ നിങ്ങളിങ്ങനെ പറഞ്ഞോളൂ.
നമുക്ക് ഇങ്ങനെ കിട്ടിയപ്പോ അതൊരു സന്തോഷം, നിങ്ങളോടുകൂടി പറയാന് ഉള്ള സന്തോഷം ഞങ്ങൾക്ക്. അപ്പൊ എന്നാ പറഞ്ഞതിന് കുഴപ്പമില്ല. ഇപ്പൊ അങ്ങനെ പേര് പറഞ്ഞിട്ട്
നമ്മൾ കിട്ടിയത് നമ്മൾ അത് എന്തായാലും തുറന്ന് പറയും എല്ലാവരോടും. അത് നമ്മൾ മറച്ചു വയ്ക്കൂല.
അതെ.
ആര് തന്നാലും നമ്മൾ ഇതിൽ പറയുന്നുണ്ട് നമ്മൾ. പിന്നെ അമ്മ പറയും എന്താ അന്തം വിട്ടിക്കണേ, ക്ഷീണിച്ചിട്ടാണ്, വെയിൽ കൊണ്ടാകെ ക്ഷീണം, വെയിലുകൊണ്ട് പണിക്കാണ്.
വെയിലൊക്കെ കൊണ്ട് പണിയെടുക്കല്ലേ. വീട് പണി കുറച്ചൊക്കെ എടുക്കും വേണം. അങ്ങനെ.
പിന്നെ ഇന്നലെ ഒരാൾ കമൻറ്റ് ചോദിച്ചത് നമ്മത്
ആ
ഇത് ബാത്റൂം എന്താ ഇങ്ങനെ ഒഴിവിട്ട് വെച്ചാലേ, ബാത്റൂം ആയാൽ രണ്ട് ഭാഗത്തും ഷോക്കേസ് പാടില്ല.
ആ ഓക്കെ.
അപ്പം ഇത് നമ്മൾ പ്രാർത്ഥിക്കാനുള്ളൊക്കെ ഒരു റൂമാണ്,
ഞങ്ങക്ക് പ്രാർത്ഥന പൂജ റൂം എന്നറിയില്ലേ, അതാണ്.
പ്രാർത്ഥനാ മുറി മാത്രം, അതിൽ വേറെ ഒന്നുമില്ല.
ആ അത് ഒന്ന് നമുക്ക് വിളക്കൊന്ന് വെക്കാനുള്ള ചെറുതായിട്ടൊരു ഗ്യാപ്പ് ഇട്ടതാണ്.
നമ്മളൊന്ന് ഇരുന്ന് രാവിലെ വൈകുന്നേരം ഞങ്ങൾക്കൊന്ന് കൂട്ടം ഇരുന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ളൊരു സ്ഥലം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ ചോദിച്ചിരുന്നു കന്നിമൂലക്കിൽ ബാത്റൂം ഉണ്ടോന്ന്.
ഇല്ല.
അപ്പൊ കന്നിമൂലക്കിൽ ബാത്റൂം അല്ല, ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂം ഇപ്പുറത്തും ഒരു ബെഡ്റൂം ഇപ്പുറത്തും.
അപ്പോൾ ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ലിൻഡിൽ ഹൈറ്റായി, മൊത്തം ലിൻഡിൽ ഹൈറ്റായി. ഇനി ലേശം രണ്ടിട മുട്ടാണ്ട് അത് ഇന്നലെ തീർക്കാന്ന് പോലെ പറഞ്ഞു. ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു, നാളെ വന്നാൽ മതി പറഞ്ഞു.
ഇവിടെ മാത്രം കുറച്ച് നേരത്തെ പണി.
പിന്നെ ബാക്ക് കുറച്ച് അടയ്ക്കാനുണ്ട്. ഇന്ന് തീർന്ന നമ്മളെ ഭയങ്കര വെയിലായതുകൊണ്ട് ബുദ്ധിമുട്ടിക്കണം കരുതിയാണ്ട്
രാവിലെ വന്നതല്ലേ, അതാണ്.
അപ്പം നാളെ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഒത്തുകൂടാലോ. അപ്പോൾ വീണ്ടും പറയുകയാണ്, നമ്മളെ എംസാൻ്റെ ഇതൊന്ന് സഹായിച്ച ആൾക്ക് എല്ലാവരും വേണ്ടി പ്രാർത്ഥി, എല്ലാവരും ആൾക്ക് നല്ലത് വരാൻ വേണ്ടി പ്രാർത്ഥിക്കും, ആൾക്ക് ആളെ കുട്ടികൾക്കും.
അതെ അതെ.
പിന്നെന്താ അമ്മ, എല്ലാവരും ക്ഷീണിച്ചിരിക്കണം, അതാണ് പ്രശ്നം.
പിന്നെന്താ,
ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ഷീണം.
ആദ്യത്തെ എനർജി ഒന്നും ഇല്ലട്ടോ ഇപ്പൊ.
പിന്നെ ഞങ്ങൾ എന്താ വെച്ചാൽ ആൾ പിന്നെയും പിന്നെയും പറയണ്ടെന്ന് പറഞ്ഞു, അതാണ് ഈ വീഡിയോൻ്റെ ഇടയിൽ കൊണ്ടത് ഉൾപ്പെടുത്തിയത്.
അതന്നെ ആളെപ്പോഴും പറയും നമുക്കൊരു പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിട്ടല്ല, നമ്മൾക്കൊരു സഹായം, നമ്മളെ ഒരു കുടുംബത്തില് ആളും കൂടി ഒന്ന് കൂടിയൊരു ഏട്ടൻ അനിയൻ എന്നുള്ള അതിന് വന്നതാണ്, അല്ലാതെ അത് ഇതിന് വേണ്ടിയിട്ടല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാലും കൂടിയിട്ട് നമ്മൾക്ക് വീട് പണി നമ്മളൊരു സ്വപ്ന ഭവനല്ലേ. അപ്പൊ ഇതിക്ക് ഒരാളങ്ങനെ ഒരു സഹായം തന്നപ്പോ അത് നിങ്ങളോട് പറയുമ്പോഴല്ലേ അത് നമുക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഒരു സന്തോഷം ഉണ്ടാവുക. അത് കരുതിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ
ആര് തന്നാലും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നാളും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പറയാക്കൂല. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഇന്നത്തെ നമ്മളെ
ഭയങ്കര ക്ഷീണിച്ചിട്ടുണ്ട് കുറേ. പിന്നെ നനയ്ക്കാണ്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് വാരിയിട്ട് നനയ്ക്കാണ്ട് മൊത്തം.
ഇനിയിപ്പോ ബാക്ക് സൈഡ് മാത്രമേ നനച്ചിട്ടുള്ളൂ, ഇനി ഉള്ളു മൊത്തം കിടക്കാം.
പാട്ടൊന്നുമില്ലല്ലേ അമ്മ, ക്ഷീണിച്ചില്ലേ?
പാട്ടൊക്കെ ഇനി കുറച്ച് കഴിയേണ്ടി വരും.
അപ്പം നാളെ കൂടി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഫ്രീ ആയല്ലോ. ഫ്രീ ആയിട്ടില്ല, പിന്നെ കുറേ സാധനത്തൊക്കെ കലങ്കോലായിപ്പെട്ടുണ്ടൊക്കെ വാരണം. ഇനി ഇവിടെ നാളെ ഒരു വെന്റിലേഷൻ വെക്കാണ്ട് അതിനുള്ളൂ അല്ലേ. പിന്നെ ഇവിടെ കഴിഞ്ഞ് ഇവിടെ ലേശം അടയ്ക്കാണ്ട് ഗ്യാപ്പ് അത്ര തന്നെ ഉള്ളൂ. എന്നിട്ട് ഇവിടെ കഴിഞ്ഞു. അപ്പം നാളെ പുതിയ വിശേഷമായിട്ട് വരാം.
വരാം. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.